യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ജൂലൈ പതിമൂന്നാം തീയതി തിരുസഭയിൽ ഇന്ന് റോസാ മിസ്റ്റിക്ക മാതാവിന്റെ തിരുനാൾ ആചരിക്കുകയാണ്. തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്ക് നേരുകയാണ്. റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം, പരിഹാരം ചെയ്യണം, പ്രായശ്ചിത്തം ചെയ്യണം എന്നുള്ളത്. പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സന്ദേശം കേൾക്കുമ്പോൾ ഇത് സ്വർഗപിതാവിൻ്റെ സന്ദേശമായിട്ട് നമ്മൾ സ്വീകരിക്കണം. സ്വർഗത്തിൻ്റെ സന്ദേശമായിട്ട് നമ്മൾ സ്വീകരിക്കണം. നമ്മുടെ അനുദിന ജീവിതത്തിൽ കൂടുതൽ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. പരിഹാര ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണം. പ്രായശ്ചിത്ത ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വൈദികർക്ക് വേണ്ടി, സമർപ്പിതർക്ക് വേണ്ടി, തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. നമുക്കറിയാം, ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വൈദികരുണ്ട്, സമർപ്പിതരുണ്ട്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. അവരുടെ വിളിയിൽ അവർ ഉറച്ചു നിൽക്കാൻ, കൂടുതൽ വിശുദ്ധിയിൽ വളരാൻ, ദൈവവിശ്വാസത്തിൽ അവർ സഭയെ നയിക്കാൻ, ദൈവജനത്തെ നയിക്കാനുള്ള കൃപയും ശക്തിയും ദൈവം അവരിൽ നിറയ്ക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ജപമാല ചൊല്ലിയും കരുണയുടെ ജപമാല ചൊല്ലിയൊക്കെ വൈദിക കരങ്ങൾ, അതുപോലെ തന്നെ സമർപ്പിത കരങ്ങളൊക്കെ ശക്തിപ്പെടാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ മറ്റൊരു സന്ദേശമാണ് എല്ലാ മാസവും പതിമൂന്നാം തീയതി മരിയൻ ദിനമായിട്ട് ആചരിക്കണമെന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഇങ്ങനെ സന്ദേശങ്ങൾ തരുമ്പോൾ സ്വർഗം തരുന്ന സന്ദേശമായിട്ട് സ്വീകരിച്ച് നമ്മളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തുടങ്ങുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. റോസാ പുഷ്പം നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധിയൊക്കെ സൂചി സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടെ അനുദിന ജീവിതത്തിൽ കുറച്ചുകൂടി വിശുദ്ധിയിൽ ജീവിക്കാൻ നമുക്ക് കൃപയാചിക്കാം. വെളിപാട് പുസ്തകത്തിൽ നാം കാണുന്നുണ്ടല്ലോ, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. ഈ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം തേടി നമുക്ക് ഇന്നേ ദിനം പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ശക്തമായ മാധ്യസ്ഥ ശക്തി ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ, കുടുംബത്തിലുണ്ടാകട്ടെ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കുവാൻ, വിശ്വാസത്തിൽ ജീവിക്കുവാൻ, പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ, പരിഹാര പ്രായശ്ചിത്ത ജീവിതം നയിക്കുവാൻ കൃപ നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.